ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നിതാ നല്ല അടിപൊളി ചിക്കൻ്റെ പാർട്സിൻ്റെ റോസ്റ്റാണ്. റോസ്റ്റ് എന്നോ വരട്ടേന്നൊക്കെ അങ്ങ് പറയേ. നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്, നല്ല നാടൻ റെസിപ്പിയാണ്. നമുക്ക് പൊറാട്ട കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ, കപ്പൻ്റെ കൂടെ ആണെങ്കിൽ പിന്നെ പറയും വേണ്ട, അത്രയും ടേസ്റ്റുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ്. എപ്പോഴെങ്കിലൊക്കെ കിട്ടുമ്പോൾ ലിവറോ കക്കോ കരളോ ഇതൊക്കെ മതി കേട്ടോ. കംപ്ലീറ്റ് സംഭവങ്ങളൊന്നും വേണ്ട, ഇനി ലിവർ മാത്രമായാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഞാനൊരു ഫ്രൈ പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തൊക്കെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇതാ ഒരു കാൽ ടീസ്പൂണ് ഉലുവ ചേർത്തി കൊടുക്കുന്നുണ്ട് നമ്മളെ വെളിച്ചെണ്ണയിലേക്ക്. ആ ഉലുവ ഇട്ടപാട് തന്നെ പൊട്ടും. ആ പൊട്ടി വരുന്ന സമയത്ത് ഇതാ ഒരു പതിനഞ്ച് ചുള ചെറിയുള്ളിയാണേ. അതേപോലെ ഒരു മീഡിയം സൈസ് സവാളയും ചെറുതായിട്ട് അരിഞ്ഞത്. ഇനിയിപ്പോ സവാള മാത്രം എടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. ഇപ്പോൾ ചെറിയുള്ളി മാത്രം ഒരുപാടാണെങ്കിൽ നിങ്ങൾ അത് ചെറിയുള്ളി മാത്രം എടുത്തിട്ടും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എത്രയാണോ അപ്പോൾ അഞ്ഞൂറ് ഗ്രാം പാർട്സ് എടുത്തെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളി എടുക്കുക. ആ രീതിയിൽ എടുത്താൽ ഒന്നുകൂടെ നന്നായിരിക്കുക. ഞാനിപ്പോൾ രണ്ടും കൂടെ എടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ കണ്ടോ, ഇത്രയും പാർട്സ്, ഒരു ബൗള് നിറയെ പാർട്സ് ഉണ്ട്. ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം പാർട്സ് പിന്നെ ക്ലീൻ ചെയ്തപ്പോൾ ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട്. ഒരു ബൗള് രണ്ട് കപ്പ് ബൗള് നിറയെ ഉണ്ട്. എഴുന്നൂറ്റമ്പത് ഗ്രാം പാർട്സാണ് വാങ്ങി. പാർട്സ് എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല, ലിവർ ആ കക്കില്ലേ, പിന്നെ ഇതുപോലത്തെ ഉള്ളതും ഉറപ്പുള്ളത് ചിക്കൻ്റെ ഈ ഇതുണ്ട്, ലിവറുണ്ട്, പിന്നെ ഇതുപോലത്തെ സംഭവം ഒരു ഉറപ്പുള്ളതല്ലേ, ഇത് മൂന്ന് മാത്രമേ ഉള്ളേ. മറ്റേതൊന്നുമില്ല, മുട്ട അങ്ങനെ കുറേ അല്ലേ, അതൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വന്ന് വന്നോട്ടെ. കുറച്ച് കരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. അതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വയന്ന് ഒരു ബ്രൗൺ കളറിലേക്ക് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളകാണ്. പച്ചമുളകാണെങ്കിലും മതി, കാന്താരി മുളക് വെള്ളയായതുകൊണ്ടാണ് കളറില്ലാത്തത്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു അഞ്ചാറ് കാന്താരി മുളകും ചേർത്തി കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേ. അപ്പം നല്ല എരിവുള്ള കാന്താരി മുളക് ഒരു ആറെണ്ണം പോലെ ചേർത്തി, അതൊന്ന് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ആ പച്ചമണമൊക്കെ മാറുന്ന വരെ ഈ ഉള്ളിയുടെ കൂടെ ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇതാ ഇതുപോലുള്ള കാന്താരി മുളകാണ്. ഇത് കുറച്ച് ചെറുതാണ്, കുറച്ചുകൂടെ വലുത് അത് അതുപോലെ ഞാനൊരു അഞ്ചാറെണ്ണം. അപ്പം എല്ലാം നന്നായിട്ട് വഴന്ന് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്താം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ എരിവിനനുസരിച്ച് ഇപ്പം ഞാനൊരു അര ടേബിൾ സ്പൂണ് പെപ്പർ പൗഡറും ചേർത്തി കൊടുത്തിട്ടുണ്ട്. പെപ്പർ പൗഡർ നമുക്ക് നോക്കിയിട്ട് വീണ്ടും ചേർത്തി കൊടുക്കാം. ഏതാ ഒരു കാൽ ടീസ്പൂണ് നമ്മളെ ഗരം മസാലൻ്റെ പൗഡറും ചേർത്തി കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതാ നിർബന്ധമല്ല, ഞാനൊരു അര ടീസ്പൂണ് നോർമൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കൂടുതൽ ചേർത്തരുത് കേട്ടോ, ചെറിയൊരു കളറിനോ ഒരു ഇതിനു വേണ്ടി മാത്രം ചേർത്തി കൊടുത്താണ്. നമ്മളിൽ കുരുമുളകാണ് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിർബന്ധമല്ല, ഞാനൊരു അര ടീസ്പൂണ് നോർമൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കൂടുതൽ ചേർത്തരുത് കേട്ടോ, ചെറിയൊരു കളറിനോ ഒരു ഇതിനു വേണ്ടി മാത്രം ചേർത്തി കൊടുത്താണ്. നമ്മളിൽ കുരുമുളകാണ് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളെ കാന്താരി മുളകിൻ്റെ ടേസ്റ്റുമാണ് വരിക. ഓക്കെ, പിന്നെ ആ ഒരു കളറും നല്ലൊരു ഇതിന് വേണ്ടിയിട്ട് മാത്രം അര ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് വറുക്കുന്ന പോലെ തന്നെ ആയിക്കോട്ടെ. ഈ പൊരിഞ്ഞുള്ളിയുടെ കൂടെ പൊടികൾ കൂടി ഒന്ന് വറുത്തെടുക്കുന്ന സമയത്ത് മസാലപ്പൊടികളും ഈ ഉള്ളിനോട് നന്നായിട്ട് വഴറ്റിയെടുത്തുകൊണ്ട് നമ്മളിതാ കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ ചിക്കൻ്റെ പാർട്സിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതാ ഒരു ചെറിയ കഷ്ണം ലെമൺ, നമ്മൾ തക്കാളി ചേർക്കുന്നില്ല കേട്ടോ, ലെമണിൻ്റെ നീരൂടെ ആ ഒരു ബാലൻസ് ആവാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഇതിൽ തന്നെ ഇറങ്ങി വരിക. ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇത്തിരി ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഇതൊന്ന് നന്നായിട്ട് ഇതിൽ തന്നെ ആവട്ടെ. അടച്ചു വെക്കേ. ഒന്ന് വെള്ളം കുറച്ചൊന്ന് തീ കുറച്ചിട്ട് ഇതിൽ നിന്നൊന്ന് വെള്ളം ഇറങ്ങി വരും. ശേഷം വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഇതാ കണ്ടോ, ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വന്ന് ഇഷ്ടം പോലെ വെള്ളമായത് കണ്ടോ കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതന്നെ മതി. പിന്നെ വേണമെങ്കിൽ മാത്രം കറി പോലെ വേണമെന്നുള്ളെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ച് വേവാ, വേവിക്കാൻ വെക്കാം. ഇതാ ഞാനൊരു ചെറിയ തക്കാളിൻ്റെ പകുതി എടുത്തിട്ട് കുറച്ച് ചേർത്തി കൊടുക്കുന്നുണ്ടേ. അതും ഒന്ന് ബാലൻസ് ആവാൻ നല്ലൊരു ടേസ്റ്റുമാണ്. ഇല്ലെങ്കിലും കുഴപ്പമില്ല, തക്കാളി ഇല്ലാതെ ഉണ്ടാക്കാം. തക്കാളി ഇനി ആദ്യം വഴറ്റിയിട്ടും ഉണ്ടാക്കാം. പക്ഷെ ഇതുപോലെ ഒന്ന് ചേർത്തി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. വഴറ്റാണ്ട് ഇതിൻ്റെ കൂടെ ഇതൊന്ന് അടിച്ചു വെക്കേ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ചുടുവെള്ളം, അതായത് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ചുടുവെള്ളം ചേർത്തി കൊടുക്കുന്നുണ്ട്. അത്രയും മതി, ബാക്കി വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് വേവിക്കുക. ഒന്ന് തളിച്ചിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പിട്ടില്ല, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ കുക്കറിൽ ചെയ്യട്ടോ. അങ്ങനെ ആകുമ്പോൾ അതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തിട്ടേ കുക്കർ അടിച്ചിട്ട് ഒന്ന് രണ്ട് വിസിലടിച്ച് എടുത്താൽ മതിയേ, അപ്പോഴേക്കാവും. ഞാൻ വിസിൽ കുക്കറിലല്ലാതെ ഒന്ന് നല്ലോണം എല്ലാം കണ്ടിട്ട് ചെയ്യാൻ വിചാരിച്ചു.
വെന്തിട്ട് നമുക്ക് എരിവൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടി കുരുമുളകൊക്കെ ചേർത്തി കൊടുക്കേ. ഒരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ലിവറൊക്കെ, Liver roast എന്നോ ലിവർ വരട്ടിയെന്നൊക്കെ പറയാം. ഇത് നന്നായിട്ട് വെന്തുണ്ട്. ഇനി ഉപ്പ് നോക്കുക, എരിവ് നോക്കുക. ഈ ഒരു സമയത്ത് എന്താണോ വേണ്ടത് ഉപ്പും കുരുമുളകൊക്കെ ചേർത്തിട്ട് നോക്കിക്കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊരു കുരുമുളക്, അതായത് ഒരു ടീസ്പൂണ് കുരുമുളക് കൂടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് കരിവേപ്പില ചേർത്തി കൊടുക്കുന്നുണ്ട്. അതേപോലെ ദാ കുറച്ച് മല്ലിയില ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂണ് നമ്മളെ ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചതാണേ, അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക, അത്രയും ചേർത്ത്. അതേപോലെ ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഓഫ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്യാം. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ചൊന്ന് കഴിയുമ്പോഴേക്കിന് ഇനിയും ഡ്രൈ ആവുമേ. അപ്പം അതല്ല, കുറച്ചുകൂടി ലൂസായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇതിൻ്റെ കുറച്ചുകൂടി മുമ്പ് ഓഫ് ചെയ്യാം. കണ്ടോ, ഇതാണ്, ഇത്രയേ ഉള്ളൂ.
മൂടി വെച്ചു.
ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.